ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇൻസ്റ്റൻറ്റ് ദോശയുടെ റെസിപ്പി ആയിട്ടാട്ടോ. ഇത് നമ്മൾ അരിയോ ഉഴുന്നോ ഒന്നും അരയ്ക്കാതെയാണ് ഈ ഒരു ദോശ തയ്യാറാക്കി എടുക്കുന്നത്. അത് നമുക്ക് രാവിലെ അരച്ച ഉടനെ നമുക്ക് ചുട്ടെടുക്കാം, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ രീതിക്ക് ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും ചെയ്തോളൂ, നല്ല അടിപൊളി ദോശയാട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു മിക്സി ജാർ എടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. റവയൊക്കെ നിങ്ങളുടെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് റവയെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ചധികം ചേർത്തോ കേട്ടോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കണം. പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാനേ. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് ഫുൾ സ്പീഡിലിട്ടൊന്ന് അടിച്ചെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ അടിച്ചെടുക്കണം. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ജീരകവും കൂടി ഞാൻ അരച്ചിട്ടുണ്ട്, പറയാൻ മറന്നുപോയതാണ്. ഇനി നമുക്കിത് വേണമെങ്കിൽ ഇപ്പം തന്നെ ചുട്ടെടുക്കാം, ഇല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി അധികം കട്ടി തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ലൂസാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. അത് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിതുപോലെ മാവ് കോരി ഒഴിച്ച് ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കാം. നമ്മൾ അരിയും ഉഴുന്നൊക്കെ അരച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു ദോശയുടെ പരുവത്തിലാണ് ഈ ഒരു ദോശയും കിട്ടുക കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്, അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ട്രൈ ചെയ്തോളൂ, നല്ല അടിപൊളി ദോശയാണ്. കണ്ടില്ലേ, ആ ഒരു ബബിൾസൊക്കെ വന്ന് നമ്മൾ സാധാരണ അരയ്ക്ക അരി അരച്ചരയ്ക്കുന്ന ആ ഒരു ദോശ പോലെ തന്നെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അധിക സമയമൊന്നുമില്ല. അപ്പോൾ നമ്മൾ രാത്രിയിൽ അരിയൊക്കെ ഇടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ അരച്ച ഉടനെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പിന്നെ ഓരോ പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അപ്പം തന്നെ വേണമെങ്കിലും നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് ഞാൻ ഇപ്പോൾ രണ്ടാമത്തത് ഇതുപോലെ ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചമ്മന്തി, സാധാരണ നമ്മൾ ദോശയ്ക്ക് അരയ്ക്കുന്ന ചമ്മന്തി ഒക്കെ വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കറിയാണേലും മതി കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ രാവിലെ ഇനി എന്തുണ്ടാക്കും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇതുപോലെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, എല്ലാം മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദോശയെല്ലാം ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പെർഫെ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പർ ദോശയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അതുപോലെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ ബൈ.